സിനിമകൾ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ എക്കാലത്തും എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ള താരമാണ് മമ്മൂട്ടി. വിവിധങ്ങളായ ജോണറുകളിൽ വ്യത്യസ്തങ്ങളായ സിനിമകൾ എപ്പോൾ മുന്നിലെത്തിയാലും അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നാദിർഷയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട സിനിമയായിരുന്നു I am a disco dancer. വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച ഈ ചിത്രത്തെക്കുറിച്ച് പിന്നീട് അപ്ഡേറ്റുകൾ ഒന്നും തന്നെ എത്തിയില്ല. ഇപ്പോഴിതാ ആ ചിത്രം യാഥാർത്ഥ്യമാകാത്തതിന്റെ കാരണം പറയുകയാണ് നാദിർഷ. പ്രോജക്റ്റിലുള്ള ആത്മവിശ്വാസ കുറവാണ് കാരണമെന്ന് നാദിർഷ പറയുന്നു. ഇന്ന് റിലീസായ തന്റെ പുതിയ ചിത്രം Once Upon a Time in Kochi എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായുള്ള അഭിമുഖത്തിലാണ് ഇതേക്കുറിച്ച് നാദിർഷയുടെ പ്രതികരണം. മമ്മൂട്ടിക്കൊപ്പമുള്ള ഒരു പ്രൊജക്ട് പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് താനും പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് നാദിർഷയുടെ ആദ്യ പ്രതികരണം. പിന്നീടാണ് I am a disco dancer എന്ന മുൻപ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന നാദിർഷ മമ്മൂട്ടി ചിത്രത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് നാദിർഷ പ്രതികരിക്കുന്നത്. മമ്മൂക്കയുടെ അടുത്ത് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. I am a disco dancer എന്ന് പറഞ്ഞ ഒരു സബ്ജക്ട്. മിമിക്രിയിലുള്ള പറവൂർ രാജേഷും പാണാവള്ളി രാജേഷും ചേർന്നെഴുതിയ തിരക്കഥ. രസമാണ്, ചിരിക്കാനൊക്കെയുള്ള ഒരു സാധനം. കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കോവിഡിനും രണ്ടു വർഷം മുൻപായിരുന്നു അത്. ഇപ്പോൾ അഞ്ചാറ് വർഷമായില്ലേ. ആ വർഷങ്ങളുടെ വ്യത്യാസം ആ സബ്ജക്റ്റിനുമുണ്ട്. പിന്നെ മമ്മൂക്ക മാറി, മമ്മൂക്കയുടെ രൂപത്തിന് മാറ്റമില്ല എന്നേയുള്ളൂ. പക്ഷെ വേറൊരു തലത്തിലുള്ള കഥാപാത്രങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മളൊരു തമാശ കഥാപാത്രവുമായി ചെന്നിട്ട് ചീറ്റിപ്പോയാൽ മമ്മൂക്കയ്ക്ക് ഒന്നും പറ്റില്ല, നമ്മളെ ഒന്നും പറയുകയുമില്ല. ആ പഴയ സ്നേഹമൊക്കെ തന്നെ വീണ്ടും ഉണ്ടാകും. പക്ഷെ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ഫാൻസ് ദേഷ്യത്തിൽ ചിലപ്പോൾ നമ്മളെ തല്ലിക്കൊന്നു കളയും. എന്തിനാണ് വെറുതെ, നാദിർഷ പറഞ്ഞവസാനിപ്പിക്കുന്നു.